പോകുന്നു. എറണാകുളം Kalamassery എച്ച് എം ടിക്ക് സമീപം അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. മൃതദേഹത്തിന് രണ്ടു മാസം പഴക്കമുണ്ട്. കാണാതായ സൂരജ് ലാമയുടേതാണെന്ന് സംശയം. ഹൈക്കോടതി ഇടപെട്ട് സൂരജ് ലാമയെ കണ്ടെത്താൻ പ്രത്യേക സംഘം രൂപീകരിച്ചിരുന്നു. എസ് എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, ആരാണ് ഈ സൂരജ് ലാമ? സൂരജ് ലാമയുടെ മൃതദേഹമാണ് എന്നതിന്റെ സൂചനകളാണോ ഇപ്പോൾ കണ്ടെത്തുന്നത്? പോലീസ് അങ്ങനെ പറയുന്നു.
സ്മൃതി, സൂരജ് ലാമയുടെ മൃതദേഹം എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള പരിശോധനകളിലേക്ക് കൂടി വൈകാതെ തന്നെ കടക്കും. ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അല്പസമയം മുമ്പാണ് തൃക്കാക്കര പോലീസിന്റെ നേതൃത്വത്തിൽ ആ ഈ മൃതദേഹം നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അത് Kalamassery എച്ച് എം ടി ജംഗ്ഷന് സമീപത്തെ പറമ്പിൽ നിന്നാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് മാസം പഴക്കമുള്ള മൃതദേഹമാണ്. പ്രധാനമായും നേരത്തെ സൂരജ് ലാമയെ കാണാതെ എന്നുള്ള പരാതി ലഭിച്ചിരുന്നതാണ്. അതായത് ഈ മംഗലാപുരം സ്വദേശിയാണ് സൂരജ് ലാമ. സൂരജ് ലാമ ദീർഘകാലമായി കുവൈറ്റിൽ കഴിഞ്ഞിരുന്ന ആളാണ്. കഴിഞ്ഞ ഒക്ടോബർ ആറിന് നെടുമ്പാശ്ശേരിയിലേക്ക് വരികയും, ഓർമ്മക്കുറവുള്ള ആളാണ്, നെടുമ്പാശ്ശേരിയിലേക്ക് വരികയും അതിനുശേഷം കേരളത്തിൽ വെച്ച് കാണാതായി എന്നുള്ള പരാതിയുമായി മകൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ മകൻ സമീപിക്കുകയും തുടർന്ന് ഹൈക്കോടതി സൂരജ് ലാമയെ കണ്ടെത്താനായിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയെല്ലാം ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു മൃതദേഹം കിട്ടിയെന്നുള്ള വിവരം ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മൃതദേഹത്തിന്റെ ഫോറൻസിക് പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ, അതായത് ഡി എൻ എ പരിശോധന അടക്കം നടത്തിയാൽ മാത്രമേ ഇത് ആരുടെ മൃതദേഹമാണെന്നുള്ളത് സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. ഇപ്പോഴും പോലീസിനെ സംബന്ധിച്ച് ഇത് സൂരജ് ലാമയുടെ മൃതദേഹമാണെന്നുള്ള സംശയമാണ് ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൃതദേഹം രാവിലെ, അതായത് അല്പസമയം മുമ്പാണ് എച്ച് എം ടി ജംഗ്ഷന് സമീപത്തായുള്ള പറമ്പിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
അതാണ് ഇപ്പോൾ മൃതദേഹം കാട്ടിനുള്ളിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അജ്ഞാത മൃതദേഹം എന്ന നിലയ്ക്കുള്ള പരിശോധനകൾ നടത്തുന്നു. പക്ഷേ ഇത് സൂരജ് ലാമയുടേതാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായാലും കുവൈറ്റിൽ നിന്ന് നാട് കടത്തിയ ഇയാൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. ഇയാൾക്ക് ഓർമ്മശക്തി നഷ്ടമായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ലഭ്യമായിരുന്നു. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. മൃതദേഹത്തിന്റെ ഇപ്പോൾ പരിശോധനകൾ, ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിന്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് പോകണം. സൂരജ് ലാമയുടേതാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഒന്നര മാസത്തെ പഴക്കമാണ് ഇപ്പോൾ മൃതദേഹം കാട്ടിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹത്തിന് പോലീസ് സംശയിക്കുന്നത്. എച്ച് എം ടിക്ക് സമീപമുള്ള കുറ്റിക്കാട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എങ്ങനെയാണ് ഈ മൃതദേഹം ഇവിടെ എത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുമാണ്. നമുക്ക്.